ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കൂട്ടുകറി തയ്യാറാക്കുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കുന്നൊരു കൂട്ടുകറിയാണ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ഒരു പീസ് ചേനയാണ് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. കൂടാതെ ഒരു കുമ്പളങ്ങ, ചെറിയ കുമ്പളങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. 2 ഏത്തക്ക, പച്ച ഏത്തക്ക ആണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കഴുകി അരിഞ്ഞെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ്. കുമ്പളങ്ങ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു കപ്പ് അളവിൽ കടല കുതിർത്ത് വയ്ക്കണം. കടല കുതിർത്ത് വെച്ചതിന് ശേഷം തലേന്നേ ഇട്ട് കുതിർത്ത് വയ്ക്കുന്നതാണ് നല്ലത്, എങ്കിലേ വേവത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതിവിടെ മൂന്നെണ്ണവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യമായി കടല കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചതിന് ശേഷം വേവിച്ചെടുക്കണം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ഇട്ട് കൊടുക്കാം. ആദ്യമേ കാ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുമ്പളങ്ങ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചേനയും ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ജീരകം അര ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, കൂടാതെ കുരുമുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അടച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. ഇനി ഒരു ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുവിട്ട് അതിലേക്ക് ഒരു തേങ്ങയാണ് ഞാൻ അരിഞ്ഞ് തിരുകി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നത്. ഒരു തേങ്ങ വേണ്ടെന്നുണ്ടെങ്കിൽ അരമുറി തേങ്ങയായാലും മതിയാകും. കൂടുതൽ കുറുകി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തേങ്ങ ചേർക്കുന്നത്. ഇത് നന്നായി വറുത്തെടുക്കാം. ഇത് നന്നായി വറുത്തതിന് ശേഷം പകുതി വേവാകുമ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തതിന് ശേഷം ഇതേ പരുവമാകുമ്പോൾ പകുതി കോരി മാറ്റാം. ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെച്ചിരിക്കേണ്ടതാണ്.
ബാക്കിയുള്ളതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം തീ ഓഫാക്കാം. ഇനി ഇത് തണുപ്പിച്ചെടുക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ജീരകം അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ ഇത്രയും ഇട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഇപ്പോൾ ചേനയും എല്ലാം വെന്തിട്ടുണ്ട്, കൂട്ടെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇതിട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി വെച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ല ഇതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ മാറ്റി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. വറുത്ത തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതും കൂടെ ഇട്ടെങ്കിലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിന് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഇത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറായി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഒരു പേരയ്ക്ക ജ്യൂസാണ് ഞാൻ തയ്യാറാക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരയ്ക്ക ജ്യൂസാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ ഞാൻ 2 പേരയ്ക്ക എടുക്കുന്നുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കും. നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. സാധാരണ എല്ലാവരും പെട്ടെന്ന് ജ്യൂസ് അടിക്കുന്നത് പാല് മാത്രം വെച്ചിട്ടാണ്. പേരയ്ക്കയും പാലും മാത്രം ഇട്ട് നല്ലതുപോലെ ജ്യൂസ് അടിച്ചെടുക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കുകയാണ്. പേരയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 2 കിവിയാണ് എടുത്തിട്ടുള്ളത്. കിവി തൊലി കളഞ്ഞെടുക്കാം. പഴുത്ത കിവിയാണിത്. ഇത് തൊലി കൈ കൊണ്ടും ഇളക്കി കളയാൻ പറ്റുന്ന കിവി. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ഇത് രണ്ടും ഇപ്പോൾ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. ജ്യൂസ് അരിപ്പിലൊഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ള നല്ല കുറുകിയ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. വെറൈറ്റി ഒരു രുചിയാണിതിന്. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Okay, thanks.